നാസി പറ, ഈ ടയർ ഏതാ ടയർ പറ നാസി.
ഇത് മിഷിലിന്റെ റോഡ് ഫോർ ടയറാണ് എൻ്റെ കയ്യിലിരിക്കണത്.
റോഡ് ഫോർ. അപ്പോൾ യെസ്, നമ്മൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ഇട്ട ട്രാക്ടേഴ്സിൻ്റെ ഷോപ്പിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാസിയാണ് നമ്മളെ ടയേഴ്സും കാര്യങ്ങളും പറഞ്ഞു തന്നെ. ഇല്ല നാസി, പറഞ്ഞ ആ
ഞാനാണ് പറഞ്ഞത്. ഈ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കര വണ്ടർലൊക്കെ അടുത്ത് തന്നെയായിട്ടാണ് വന്നത്. മീൻസ് പെരിങ്ങാലക്കും പള്ളിക്കരക്കും നാട്ടുക്കായിട്ടുള്ള അമ്പലപ്പടിക്കാണ് ഇത് വന്നത്. ഇതിന്റെ കടയുടെ പേരെന്ന് വെച്ചാൽ ഹബ് ടയേഴ്സ് എന്ന് പറയുന്ന കടയാണ്. പിന്നെ ഇതിന്റെ കോൺടാക്ട് നമ്പർ ഒക്കെ താഴ്ത്തിട്ട് കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടവർക്ക് കൊടുക്കാം.
നമുക്ക് കാക്കനാട് ബൈക്ക് വരാം. കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഏകദേശം 6 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ.
അതുപോലെ തന്നെ നമ്മുടെ മീൻസ് ഈ യൂട്യൂബ് ചാനൽ Chackochayan എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇത് കണ്ടിട്ട് വന്നവർക്കാണെങ്കിൽ ബാക്ക് ടയേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ടയേഴ്സും കിട്ടും. അതുപോലെ തന്നെ കുറെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവര് നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് പഞ്ചർ ഒട്ടിച്ച് തരും. അതുപോലെ തന്നെ റോഡിൽ പഞ്ചർ ഒട്ടിക്കാണെങ്കിൽ അങ്ങനെ പിന്നെ ഒരു 3 കിലോമീറ്റേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലൊന്ന് സർവീസ് ചെയ്ത് തരും. കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ബസ്
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആളാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടണതാണ്.
അതന്നെ Chackochayan എന്ന് പറഞ്ഞ ഇതൊന്ന് പറഞ്ഞു വെച്ചത് വേറെ ID കാര്യങ്ങളൊന്നുമില്ല ഇതിൻ്റെ അകത്ത്.
അതന്നെ Chackochayan. ഓക്കെ,
ആ Chackochayan എന്ന് പറഞ്ഞ പേര് മാത്രം പറഞ്ഞു വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മീൻസ് ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഇത് കിട്ടും. പിന്നെ വെച്ചാൽ കൊറിയറിൻ്റെ ഇതുള്ളൂ, അല്ലാണ്ട് മീൻസ് എന്താ പറയുക കൂടുതൽ ഡീറ്റെയിൽ ഒന്നുമില്ല.
ഡെലിവറി ഉണ്ട്.
ഇവർ കൊറിയർ അയച്ചു കൊടുക്കും, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്.
അപ്പോൾ കണ്ടില്ലേ, ടയേഴ്സിൻ്റെ ഒരു ചാകര തന്നെ ഉണ്ട് ഇല്ലേ എല്ലാ നാസി?
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമുക്ക് ആളോട് ചോദിച്ചു നോക്കാം.
നമുക്ക് സ്കൂട്ടറിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് 650 ആണ്. അതിൻ്റെ ഓൾമോസ്റ്റ് ത്രെഡ് ഇതേപോലെ ഉണ്ടാവും. പിന്നെ ബൈക്കിൻ്റെ ടയേഴ്സ് വരുന്നത് സ്പ്ലെൻഡർ കാര്യങ്ങൾ അങ്ങനത്തെ ബൈക്സിൻ്റെ ടയേഴ്സ് വരുന്നത് 1000 ആണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ത്രെഡ് ഓൾമോസ്റ്റ് ഇതുപോലെ ഉണ്ടാവും. നമുക്ക് പിന്നെ tracktyre tyres വരുന്നത് ഒരു എബോവ് 95 എബോവ് ത്രെഡ് ഉണ്ടാവും. റേറ്റ് കാര്യങ്ങൾ ഞാൻ ബാലൻസ് കാണിക്കാം. സ്കൂട്ടറിൻ്റെ ടയർ പോലെ സ്റ്റാർട്ടിംഗ് ആണ്. റേറ്റ് വരുന്നത് 650 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. സ്കൂട്ടറിൻ്റെ ഉണ്ട്, ബൈക്കിൻ്റെ ഉണ്ട്. പിന്നെ tracktyre tyres ആണ് വരുന്നത്. Track tyres 120 size മുതൽ 200 സൈസ് വരെ ഓൾമോസ്റ്റ് എല്ലാ സൈസും എല്ലാ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. പിന്നെ കാറിൻ്റെയിലേക്ക് വരാൻ നേരത്തെ കാറിൻ്റെ ജപ്പാൻ ടയേഴ്സ് വരുന്നത് ഓൾമോസ്റ്റ് എല്ലാ ടയേഴ്സും എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ton തൊട്ട് 200 സൈസ് വരെ എല്ലാ ട്രാക്ടേഴ്സും ഇവിടെ ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ 85 എബോ ത്രെഡ്സ് ഉള്ള ടയേഴ്സൊക്കെയാണ് ഇതുള്ളത്.
നാസി പറ, ഈ ടയർ ഏതാ ടയർ പറ നാസി.
ഇത് മിഷിലിൻ്റെ റോഡ് ഫോർ ടയറാണ് എൻ്റെ കയ്യിലിരിക്കണത്.
റോഡ് ഫോർ.
അപ്പോൾ ഇതിനകത്ത് 90 എബോ ത്രെഡ്സ് ഉള്ള ടയറാണ്.
ഓക്കെ,
പിന്നെന്താ റോഡ് 4X ആണ്.
അടിപൊളിയായിരിക്കും.
യെസ്, അടിപൊളിയാണ്. റോഡിൽ കൂടെ പോലെ കുഴിയില്ല ചാടില്ല.
ആണ്.
നമുക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടയർ. ഒരു വീട്ടിൽ പോലും വണ്ടിയില്ലാത്ത ടയർ അല്ല, വണ്ടിയില്ലാത്ത ഇതില്ല. അപ്പോൾ നമുക്ക് ടയർ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്.
ആ
ത്രെഡിങ് വന്നിട്ട് 80 എബോ തൊട്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും ത്രെഡും കാര്യങ്ങളൊക്കെ വന്നത്.
നല്ല ടേസ്റ്റ് ആണ്, ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്, അടിപൊളിയാണ്.
എല്ലാ ടയേഴ്സും അത്യാവശ്യം ത്രെഡ് വരുന്ന ടയേഴ്സാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ത്രെഡ് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ട്.
തൊട്ട് 140 സൈസ് വരെയുള്ള നമ്മുടെ ഓഫ് റോഡ് ടയേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ത്രെഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ ടയേഴ്സ് അല്ലെങ്കിൽ വണ്ടി ടയറാ ഇപ്പം ഈ കാണിക്കുന്ന ടയർ ഏതാ?
എക്സ് പ്ലസ് 100 ആണ്. എക്സ് പ്ലസ് എക്സ് പ്ലസിൻ്റെ.
എക്സ്പ്രസിൻ്റെ
ഈ വീഡിയോ ഒന്ന് പറയുന്നത്.
ആ പറയാം.
ആടാ.
എന്നിട്ട്.
ഏതാ?
A few moments later.
അപ്പോൾ ഞാൻ കൂളായിട്ട് തന്നെ പറയണേ, ഞാൻ പറഞ്ഞേക്കും. ഇത് ഈ ടയർ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന ടയർ വെച്ച് കഴിഞ്ഞാൽ മിഷലിൻ്റെ ടയറാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഷലിൻ്റെ റോഡ് 4 ടയേഴ്സാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ എനിക്കറിയില്ല എന്താണ് മോനെ,
അടിച്ച് പൊട്ടിക്കല്ലേ.
ഞാൻ പറയാ.